ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ biggboss Malayalam season 7 വളരെ അധികം നല്ലപോലെ ഗെയിമുകളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ, ഏഴിൻ്റെ പണികളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ ലൈവിൽ ഒരു സങ്കട വാർത്തയാണ് എല്ലാവരെയും തളർത്തിയിരിക്കുന്നത്. ഒരു സങ്കട വാർത്തയാണ് പുറത്തു വരുന്നത്. ജിസേലിൻ്റെ വല്യമ്മ മരിച്ചുപോയി എന്നാണ് biggboss അറിയിച്ചിരിക്കുന്നത്. രാവിലെ തന്നെ ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങനെ പോകുമ്പോഴായിരുന്നു പെട്ടെന്ന് തന്നെ ജിസേലിനെ confession room ഇലേക്ക് biggboss വിളിച്ചത്. അങ്ങനെ ജിസേല് confession room ഇലേക്ക് ചെല്ലുകയും അവിടെ വെച്ചാണ് ജിസേലിൻ്റെ വല്യമ്മ മരിച്ചുപോയി എന്നും അതുകൊണ്ട് ജിസേലിനെ സമാധാനിപ്പിക്കാനായിട്ടും ഒക്കെ biggboss ശ്രമിച്ചു. ജിസേൽ ഭയങ്കരമായിട്ട് പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. എന്നാൽ തൻ്റെ ആൻറ്റി മരിച്ചുപോയി, തന്നെ എന്ത് ചെയ്യും, തൻ്റെ അമ്മയ്ക്കൊട്ടും പറ്റത്തില്ല, അമ്മയ്ക്ക് BP ഒക്കെ ഉള്ളതാണ്, അപ്പോൾ അമ്മയെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാനൊന്നും പറ്റത്തില്ല, അവിടെ ആരും ഇല്ല, ഞങ്ങൾക്ക് ആണുങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ആരും ഇല്ല, അപ്പോൾ എനിക്ക് എൻ്റെ അമ്മയോടൊന്ന് സംസാരിക്കണം, അമ്മയൊന്ന് biggboss ഒന്ന് കോൾ വിളിച്ച് തരാമോ, എനിക്ക് അമ്മയോടൊന്ന് സംസാരിക്കണം, അമ്മയൊന്ന് സമാധാനിപ്പിക്കണമെന്നുണ്ട്, എൻ്റെ അമ്മയ്ക്ക് ഒന്നാതെ വയ്യാത്തതാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ജിസേൽ കരയുന്നുണ്ട്. കാരണം തൻ്റെ ആൻറ്റിയാണ്, അതായത് വല്യമ്മയാണ്. അപ്പോൾ എങ്ങനെ ആ ഒരു ദുഃഖം സഹിക്കും എന്ന് അറിയത്തില്ല, അത്രത്തോളം ജിസേൽ സങ്കടത്തിലാണ്. അപ്പോൾ ഒരുപാട് വട്ടം biggboss കുഴപ്പമില്ല, ഞങ്ങൾ മാക്സിമം കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ കണക്റ്റ് ആവുന്നില്ല, ഞങ്ങൾ കോൾ കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും കോൾ കണക്റ്റ് ആയാൽ ഉടൻ തന്നെ ജിസേലിനെ വിളിക്കുകയും ജിസേലിനെ അമ്മയോട് സംസാരിക്കാനുള്ള ഒരു അവസരം ഞങ്ങൾ ഒരുക്കുകയും ചെയ്യും. ജിസേല് സമാധാനിക്കൂ, ശരിയാവും എന്നൊക്കെ പറഞ്ഞ് biggboss സമാധാനിപ്പിക്കാനായിട്ടും ശ്രമിക്കുന്നുണ്ട്. എന്തായാലും തൻ്റെ അമ്മയുടെ കാര്യം ആലോചിച്ചിട്ടാണ് ജിസേല് സങ്കടപ്പെടുന്നത്. തൻ്റെ അമ്മയ്ക്ക് ഒട്ടും വയ്യ, അമ്മയ്ക്ക് വയ്യാത്തതാണ്, അപ്പോൾ അമ്മയ്ക്ക് ഈ ഒരു സങ്കടം താങ്ങാൻ പറ്റുന്നതായിരിക്കത്തില്ല എന്നൊക്കെ biggboss പറയുന്നുണ്ട്. എന്തായാലും ജിസേലിന് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വേദന നിറഞ്ഞ ഒരു വാർത്ത തന്നെയായിരുന്നു ഇത്. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വളരെ രീതിയിൽ അതിഗംഭീരമായിട്ട് തന്നെ ജിസേൽ ഗെയിം കളിക്കുകയും അതിനിടയിൽ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും biggboss ഹൗസിനുള്ളിൽ ഒരു പൊട്ടിത്തെറി വരെ ഉണ്ടാക്കുകയും ചെയ്ത ആളാണ് നമ്മുടെ അനുമോളുമായിട്ടാണ് ജിസേൽ എപ്പോഴും വഴക്കുണ്ടാക്കുന്നത്. ഇപ്പോൾ biggboss ഹൗസിനുള്ളിൽ വന്ന അന്ന് മുതൽ ഇന്ന് വരെ അനുമോളുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ജിസേൽ തന്നെയാണ്. ജിസേലിന്റെ ശത്രു എന്ന് പറയുന്നതും anumol തന്നെയാണ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാക്കാറുണ്ട്. ആദ്യ ദിവസം മുതൽ തന്നെ ജിസേൽ മേക്കപ്പ് ഉപയോഗിക്കുന്നുണ്ട്, മേക്കപ്പ് ഈ ഒരു biggboss ഹൗസിനുള്ളിലെ റൂൾ ബ്രേക്ക് ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ് anumol പറഞ്ഞത്. പക്ഷേ ആദ്യമൊന്നും അത് തെളിയിക്കാനുള്ള തെളിവുകൾ കിട്ടിയില്ലെങ്കിലും പിന്നീട് ജിസേൽ ഫൗണ്ടേഷൻ ഉപയോഗിച്ചു എന്നൊക്കെ തെളിയിക്കുന്നതിന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തെളിവുകൾ സഹിതം കിട്ടി. ജിസേലിനെ ആദ്യം biggboss വാൺ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് സാധനങ്ങളെല്ലാം കയ്യിലുണ്ടെങ്കിൽ തിരികെ കൊടുക്കാൻ പറഞ്ഞു. പക്ഷെ അത് കൊടുത്തില്ല. വീണ്ടും വാൺ ചെയ്തു. അങ്ങനെയാണ് lalettan വന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ജിസേലിന്റെ സാധനങ്ങളെല്ലാം പെട്ടി പാക്ക് ചെയ്ത് കൊടുക്കുകയൊക്കെ അങ്ങനെ ഒരു സാഹചര്യം വരെ ഉണ്ടായത്. ആ സമയത്തും lalettan പറഞ്ഞതാണ് റൂൾ ബ്രേക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. പക്ഷെ ഇപ്പോ വീണ്ടും gizele റൂൾ ബ്രേക്ക് ചെയ്തു എന്നും ജിസേൽ ഇപ്പോഴും മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്നും ബിഗ് ബോസിനോട് അനു പറയുകയും അത് ജിസേലിനോട് പറഞ്ഞപ്പോൾ നിനക്ക് പറ്റുമെങ്കിൽ നീ തെളിയിക്ക്, നീ തെളിയിക്ക് എന്നാണ് ജിസേൽ അനുവിനോട് പറഞ്ഞത്. ഇത് കേട്ടിട്ട് ശരി ഞാൻ തെളിയിച്ചു തരാം എന്ന് പറയുകയും അവിടെ ഇരുന്ന ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് പതുക്കെ ജിസേലിന്റെ അടുത്ത് പോയിട്ട് പെട്ടെന്ന് ചുണ്ടില് ഇങ്ങനെ ഈ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് ഇങ്ങനെ അമർത്തുകയാണ് ചെയ്തത്. അതിൽ ലിപ്സ്റ്റിക്ക് കണ്ടോ, ഇത് ലിപ്സ്റ്റിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഇത് കണ്ടോ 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 എന്ന് പറഞ്ഞ് തീരുന്നതിന് മുന്നേ തന്നെ നിനക്കെങ്ങനെ എൻ്റെ ദേഹത്ത് തൊടാൻ പറ്റും, നിനക്ക് ആരാണ് എൻ്റെ ദേഹത്ത് തൊടാൻ അധികാരം തന്നതെന്ന് പറഞ്ഞ് പെട്ടെന്ന് ജിസേല് അനുവിനെ പിടിച്ച് തള്ളി. അനു പുറകിലോട്ട് വെച്ചെന്ന് വീഴാനായിട്ട് പോവുകയും പിന്നെ അതിൻ്റെ പേരിൽ ജിസേൽ അനുവിനെ പിടിച്ച് തള്ളിയതിനും അനു ജിസേലിന്റെ ദേഹത്ത് തൊട്ടതിൻ്റെയും പേരിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി. പിന്നെ ഇതിൽ ഇപ്പോൾ ഷാനവാസ് ആണെങ്കിലും പറയുന്നുണ്ട്, നീ ചെയ്തത്, നീ ഒരിക്കലും അവളുടെ ദേഹത്ത് തൊടാൻ പാടില്ലായിരുന്നു, അതാണ് നീ ചെയ്തത് തെറ്റ്. ഇപ്പൊ തെറ്റ് നീ അവൾ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് അത് തെളിയിക്കാനാണെങ്കിൽ പോലും നീ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് തന്നെ ഷാനവാസും നൂറയും ആദിലയൊക്കെ അനുവിനോട് പറഞ്ഞു. എന്നാൽ അപ്പോഴും എല്ലാവരും ജിസേലിനെയും സപ്പോർട്ട് ചെയ്തു. മാത്രമല്ല ഇതിന്റെ ഇടയിൽ നെവിൻ കയറി ഇടപെട്ടു. നെവിൻ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. അങ്ങനെ ആ ഒരു biggboss ഹൗസിനുള്ളിൽ വലിയൊരു സംഘർഷം തന്നെ നിറഞ്ഞു. പിന്നെ confession room ഇലേക്ക് biggboss വിളിക്കുകയും ജിസേലിനോടും അനുവിനോടും സംസാരിക്കുകയും എന്നിട്ട് ആ ഒരു പ്രശ്നം സോൾവ് ആക്കാനും ശ്രമിച്ചു. മാത്രമല്ല ജിസേലിനോട് കാര്യങ്ങൾ എല്ലാം പറഞ്ഞ് വ്യക്തമാക്കി. എന്നിട്ട് ജിസേലിന് അനുവാണ് തെറ്റുകാരി എന്നുള്ള രീതിയിൽ ജിസേലാണ് തെറ്റുകാരി എന്നുള്ള രീതിയിൽ അനുവും സംസാരിച്ചു. എന്നാൽ വീക്കെൻഡ് എപ്പിസോഡ് വരുമ്പോൾ, എപ്പിസോഡിൽ lalettan വരുമ്പോൾ ഇത് ചോദ്യം ചെയ്യുകയും ഇതിൽ വിശദീകരണം തേടുകയും ശിക്ഷ നടപ്പിലാക്കുകയും ചെയ്യുമെന്നാണ് biggboss അറിയിച്ചത്. അപ്പോൾ വീക്കെൻഡ് എപ്പിസോഡിൽ lalettan വരാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലെ എന്ത് നടപടിയായിരിക്കും അവർ സ്വീകരിക്കുക എന്നറിയാനായിട്ടും കട്ട വെയിറ്റിംഗിലാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഓരോ ദിവസം കഴിയും തോറും ഏഴിന്റെ പണികൾ ബിഗ് ബോസിലുള്ള മത്സരാർത്ഥികൾക്കെല്ലാം തന്നെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.